നമസ്കാരം പാണക്കാട് ശിഹാബ് തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായിയെ പോലെയാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ ലക്ഷണമൊത്ത ഒരു സംഖ്യയാണ് എന്ന് പാണക്കാട് തങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നാൽ കയ്യും കെട്ടി നോക്കിയിരിക്കില്ല എന്നും കെ എം ഷാജി പിണറായിയെ പോലെ ലക്ഷണമൊത്ത മറ്റൊരു സംഖ്യയെ കേരളത്തിൽ മറ്റെവിടെയും കാണാൻ കഴിയില്ല എന്നും ഷാജി ആഞ്ഞടിച്ചു അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ബഹുമാനപ്പെട്ട സാധികൃശിഹാബ്ദങ്ങളുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരാമർശത്തിന് ഞാനിന്നലെ മെനഞ്ഞാന്ത് പറഞ്ഞിട്ടുള്ള മറുപടി പിന്നെ എന്നെക്കുറിച്ച് കുറിച്ച് പറയണത് അനാവശ്യമായിട്ട് വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ് പ്രകോപനപരമായിട്ട് സംസാരിക്കുകയാണ് എന്നൊക്കെയാണ് സത്യത്തിൽ ഇതിനകത്ത് ഒരു ചെറിയ വൈകാരികതയുടെ പ്രശ്നമുണ്ട് കാരണം ഇന്ന് എല്ലാവർക്കും അറിയാം സാധികളി തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിവാദം അദ്ദേഹമായിട്ട് ഉണ്ടാക്കിയതല്ല അദ്ദേഹം മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞ പരാമർശത്തിൻ്റെ മറുപടിയല്ല അദ്ദേഹം വേറെ ഒരുപാട് തിരക്കുകളിൽ കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് പ്രത്യേകിച്ച് പിന്നെ സമകാലികമായിട്ടുള്ള ഒരു കേരളം നമുക്കൊക്കെ അറിയാം അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കുക ആ വിവാദങ്ങൾ പിന്നെ ജാതിയവും മതപരവും ഒക്കെ ആക്കി മാറ്റുക മനുഷ്യരെ തമ്മിൽ അകറ്റുക എന്നൊക്കെ പറയുന്ന വലിയ പ്രക്രിയ നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ കണ്ടതിന് കണ്ടതിൻ്റെ സമാനമാർത്തൽ കേരളത്തിൽ നടക്കുന്നൊരു സമയമാണ് അത്തരമൊരു ഘട്ടത്തിൽ സാധിക്കല് തങ്ങളെ വളരെ അടുത്തറിയാവുന്ന ഒരാളെന്ന നിലക്ക് അദ്ദേഹം അതിൽ ഉണ്ടാക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു അസ്വസ്ഥത കാരണം അദ്ദേഹത്തിൻ്റെ മുമ്പുണ്ടായിരുന്ന സയ്യിദ് മുഹമ്മദ് അള്ളി ഷിഹാബ് തങ്ങളാവട്ടെ ഹൈദരള്ളി തങ്ങളാവട്ടെ അവരൊക്കെ നിർവഹിച്ച ഒരു ദൗത്യം അപകടപ്പെടുമോ എന്ന ഭയം കൊണ്ട് തന്നെ അദ്ദേഹം അതിൽ വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്ന ഒരു സമയമാണ് അതിൻ്റെ പിറകിൽ നടക്കുന്ന ഒരാളെ ഇന്നലെ ഇന്നലെപ്പോലും നിങ്ങൾ മുന്നോമം വിഷയത്തിൽ കണ്ടതാണ് അങ്ങനെ നടക്കുന്ന ഒരാളെ ഒരു കാര്യമില്ലാതെ പിന്നെ ഒരു പിന്നെ വളരെ മോശമായ തരത്തിൽ ആക്ഷേപം ഉന്നയിക്കുക അതും ഒരു അടിസ്ഥാനരഹിതമായിട്ട് ജമാഅത്ത് ഇസ്ലാമിയെ പോലെ പെരുമാറുന്നു എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോഴാണ് അത് പലതരത്തിലുള്ള കോണുകളിൽ നിന്നുണ്ട് നിങ്ങൾക്കറിയാം ഈ മുന്നമ്പം വിഷയത്തിൽ കേരളത്തിലെ ഒരു പിന്നെ മുസ്ലിം സംഘടനയുടെ പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ ലേഖനം വന്ന് നിങ്ങൾ മെനഞ്ഞാന്ന് വായിച്ചിട്ടുണ്ടാവും വളരെ പ്രകോപനപരമായിട്ടുള്ള ലേഖനം അത് ഈ പ്രശ്നത്തെ വഷളാക്കാൻ എല്ലാ സംഘടനകളും ഒരുമിച്ചിരുന്നതിനെ പോലും റദ്ദു ചെയ്യുന്ന തരത്തിലാണ് സംസാരിച്ചിട്ടുള്ളത് അപ്പോൾ അതിനൊക്കെ വേണ്ടി ശ്രമിക്കുന്ന ഒരാളെ അനാവശ്യമായ വിവാദത്തിലേക്ക് വേറെ ചിലരുടെ താല്പര്യത്തെ പോലെ കൊണ്ടുവരുന്നു എന്നത് എന്ന് വന്നപ്പോഴാണ് ഞാൻ വിമർശനം ഉന്നയിച്ചത് പിന്നെ എൻ്റെ വിമർശനം മുഖ്യമന്ത്രി പിന്നെ ഒരു ആർ എസ് എസ് കാരനായി അല്ലെങ്കിൽ ഒരു സംഘിയാണ് എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളതാണ് അതിനേക്കാൾ നല്ലൊരു രാഷ്ട്രീയ വിമർശനം സമകാലികമായിട്ട് ഉള്ളത് ഇപ്പോൾ ബൈഡൻ ജോർജ് ബൈഡൻ പറഞ്ഞൊരു ഒരു പോയിന്റ് ഉണ്ട് അദ്ദേഹം പറഞ്ഞ ഒരു ഒരു കാര്യമുണ്ട് അദ്ദേഹം പറഞ്ഞ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സയനിസ്റ്റ് ആവണമെങ്കിൽ ജൂതനാകേണ്ട ആവശ്യമില്ല എന്നാണ് അതുപോലെ തന്നെയാണ് ഒരു സംഖ്യാവണമെങ്കിൽ ആർ എസ് എസും ആവണ്ട അതല്ലെങ്കിൽ ബി ജെ പി ആവണ്ട വേറെ പലർക്കും പറ്റും എന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു സംഖ്യയാവാൻ ആർ എസ് എസ് ആവേണ്ട കാര്യമില്ല ബി ജെ പി ആവേണ്ട കാര്യമില്ല അദ്ദേഹം നിങ്ങൾ ആലോചിച്ച് നോക്കൂ എടുക്കുന്ന സമീപകാലത്ത് എടുത്തിട്ടുള്ള വളരെ ഇസ്ലാമ ഫോബിക്കായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ ഇതൊരു പക്ഷേ നമ്മളൊക്കെ കേൾക്കുന്ന പിണറായി വിജയൻ്റെ രാഷ്ട്രീയമായ പ്രസംഗങ്ങളുടെയോ രാഷ്ട്രീയമായ രീതിയുടെയോ ഭാഗമായിട്ടല്ലായിരിക്കാം നിർബന്ധിതമായ സാഹചര്യമായിരിക്കാം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ചില ചോയ്സുകൾ വരാം പാർട്ടിയാണോ വലുത് അതല്ലെങ്കിൽ പിന്നെ തന്നെ വിശ്വസിക്കുന്ന അണികളാണോ വലുത് രാജ്യമാണോ വലുത് അതല്ല തൻ്റെ മകളാണോ വലുത് എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് മുമ്പിൽ ഒരു പക്ഷേ സംഘിയായി മകളെ രക്ഷിക്കലാവാം എന്ന് അദ്ദേഹം കരുതുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഏതായിരുന്നാലും അദ്ദേഹം സമീപകാലത്ത് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം സംഘിയാവാൻ ബി ജെ പി ആവേണ്ട കാര്യമില്ല എന്നാണ് അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ അത് ഉണ്ട് എന്നതുകൊണ്ടാണ് ഞാൻ വളരെ കൃത്യമായിട്ട് അദ്ദേഹമായിട്ടുള്ള അദ്ദേഹമായിട്ടുള്ള അദ്ദേഹം ഒരു സംഘീചാരനാണ് എന്ന ആരോ ആക്ഷേപം